വന്നേ, പോവാ പോവാം, വാ. വെള്ളം കുടിക്കണ്ടേ? ഇതെനിക്ക് ഇഷ്ടപ്പെട്ട പശുവാണ്. ഞാൻ മൂന്നെണ്ണം മേടിച്ചു. ഇത് വെച്ചൂർ എന്നാണ്. അധികം വലിപ്പം വക്കില്ലാത്തൊരു ബ്രീഡ്. നമുക്ക് കളിക്കാനും കുഞ്ഞു കൊച്ചുങ്ങളോട് വലിയ കമ്പനിയാണ്.
Moovattupuzha യിലെ ഒരു കുട്ടി കർഷകനെ കുറിച്ചാണ്, അഞ്ചാം ക്ലാസ്സുകാരനായ അഭിനവിനെ കുറിച്ച്. ഇതാണ് അഭിനവിന്റെ കൂട്ടുകാര്. ഇതാരാ? ജാനു അല്ലേ? ജാനു. ഈ ജാനു മാത്രമല്ല, കിങ്ങിണിയും പാറും ഒക്കെ അപ്പുറത്തുണ്ട്. അതുകൂടാതെ കുറെ കൃഷി വിശേഷങ്ങൾ അഭിനവിന് പറയാനുണ്ട്. അതിലേക്കാണിനി കണ്ടു നോക്കാം.
ഇത് ഔഷധ ഗുണമുള്ള പശുവാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ നെയ്ക്ക് നല്ല വിലയുണ്ട്, പാലിനും നല്ല രസമുള്ള, അധികം പൊക്കവും വക്കില്ലാത്തൊരു വെറൈറ്റി. ഇതല്ല ഞാൻ ഫസ്റ്റ് നോക്കിയത് പൊങ്ങന്നൂർ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിലും ചെറിയൊരു വെറൈറ്റി, കൊച്ചുങ്ങളെക്കാളും ചെറുതായിരിക്കും. കയ്യിൽ ഇളക്കി തരാം, ഇളക്കി തരാം. വാ മുത്തച്ഛ വാ. ഇത് കിങ്ങണി വെച്ചൂരനം പ്യുവർ ജാനുടെ മോള്. ഞാൻ മിഠായി കൊടുക്കാറുണ്ട്. പിന്നെ
കോപ്പിക്കോയാണ് ഏറ്റവും ഇഷ്ടം.
ഏറ്റവും ഇഷ്ടം കോപ്പിക്കോ. ഇപ്പൊ 2 കോലുമിഠായി മേടിക്കാൻ പറയാം അച്ഛനോടൊക്കെ. മേടിച്ചു കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു കോലുമിഠായി ഇവൾക്ക് കൊടുക്കും, ഒരു കോലുമിഠായി ഞാൻ കഴിക്കും.
എന്താ അങ്ങനെ?
അല്ലാതെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ എനിക്ക് പോരണ ഉള്ളെങ്കിൽ ഞാൻ ഇത് കൊടുക്കും.
എന്താ
എനിക്ക് വലിയ ഇഷ്ടമാണ്. അവൾക്ക് കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ ഇതിലും ചെറിയൊരു ആട്ടുകുഞ്ഞിൻ്റെ അത്ര ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ചോദിച്ചു ഇതെന്ത് ഇത്ര മെലിഞ്ഞിരിക്കണേ, ശോഷിച്ചിരിക്കണേ. ലാസ്റ്റ് എൻ്റെ തലയിലിട്ടെല്ലായി.
അവയ്ക്ക് കൂടുതലും പെറ്റ്സിനോടാണ് താല്പര്യം. പിന്നെ എനിക്ക് ഭയങ്കര ഹെൽപ്പുള്ള ആളാണ് കേട്ടോ. ഞാനും ഹസ്ബൻഡ് ചെയ്യുമ്പോൾ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് തന്നെ ആളാണ്. ധൈര്യമായിട്ട് എന്തും വിശ്വസിച്ച് ഏൽപ്പിക്കാം, കറക്റ്റായിട്ട് ചെയ്തോളൂ.
ഇപ്പം മൂന്നാലഞ്ച് സൈസ് മീനിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഈ മീനിൻ്റെ ഐറ്റങ്ങളെ പറ്റി എനിക്ക് വലിയ ഗ്രാഹ്യമില്ലെങ്കിലും അതിനെപ്പറ്റി കൂടുതൽ ഗ്രാഹ്യവും പഠനവും ഇവൻ ചെയ്യുന്നുണ്ട്.
ഇതേതാ?
ഇത് വൈറ്റ്.
വൈറ്റാ?
അതിൻ്റെ ബോഡി മൊത്തം നമുക്ക് കാണാം.
ആ, വാല് മാത്രം റെഡ് അല്ലേ? അപ്പൊ ഈ ഗപ്പീനെ കൊടുത്തിട്ടാണ് അഭിനവ് അലിഗേറ്ററിനെ വാങ്ങിയത്.
അലിഗേറ്റർ.
എനിക്ക് ഏറ്റവും കൂടുതൽ മോൺസ്റ്റർ ഫിഷ് ഇഷ്ടം.
പയറ്?
ഞാൻ ഇത് ഈ ഒരു പാത്രത്തിൽ ചകിരിച്ചോറ് ഇട്ടിട്ട് അതിൽ നമ്മൾ ചെറുതായിട്ട് നനച്ചു കൊടുത്തിട്ട് ഈ പയറിൻ്റെ സീഡ് വച്ച് ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് ആയിക്കോളും. ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഒരു മാസത്തിലൊരിക്കൽ വെള്ളം നനച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ കട്ടിങ്സ് കൊണ്ട് നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഫ്രൂട്ടിന് നല്ല ടേസ്റ്റാണ്, പുറത്തുനിന്ന് മേടിക്കണേക്കാളും നല്ല ടേസ്റ്റും ഉണ്ട്. ഇത് സെഡാർ ബെച്ചറി. ഇത് ടേസ്റ്റുള്ള സാധനം.
എന്താ ടേസ്റ്റ്?
ഇത് പുളിമധുരം. ഇത് റോളീനിയ ആത്തയുടെ ഫാമിലിയാ. ഇത് നല്ല വലിപ്പവും വയ്ക്കും, കുറേ കായകളും ഉണ്ടാവും. 3 പ്രാവശ്യം പൂട്ടാലേ കായ ഉണ്ടാവും. ഇത് വിയറ്റ്നാം സൂപ്പർലി. ഇത് താഴെ ആയിരിക്കും ചക്ക ഉണ്ടാവണം, നല്ല വലിപ്പവും വയ്ക്കും. ഇതിൻ്റെ എല്ലാം അത്യാവശ്യം വലിപ്പവും ഉണ്ടാവും. ദൈവമുണ്ടോ. ഇത് തായ്ലൻഡ് ചാമ്പ. ഇത് മഴക്കാലത്ത് മറ്റേ വെള്ളം കയറിയിട്ട് ടേസ്റ്റ് ഉണ്ടാവാതെയും, പക്ഷേ ചൂടത്താണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കൊരങ്ങനെന്ത് കമ്പ് ഞാൻ ചേച്ചി.
അപ്പൊ ഇതാണ് നമ്മുടെ കുട്ടി കർഷകൻ അഭിനവ് എന്ന അബിയുടെ വിശേഷങ്ങൾ. അബി സൂപ്പറാണ്. അബിക്ക് പശുക്കളും മീനും ഒക്കെയാണ് ഏറ്റവും ഇഷ്ടം. ഒപ്പം തന്നെ അച്ഛനെയും അമ്മേനെയും ഒക്കെ ഇങ്ങനെ കൃഷിയിൽ സഹായിക്കുന്നു. എല്ലാത്തിനെയും കുറിച്ച് അബിക്ക് കൃത്യമായ അറിവുകളുണ്ട്. എന്തായാലും ഒരു അഞ്ചാം ക്ലാസ്സുകാരന് സാധാരണ പഠിച്ചെടുക്കുന്നതിനേക്കാൾ കൂടുതൽ കൃഷി അറിവുകളുമായാണ് അബി മുന്നോട്ട് പോകുന്നത്. അബി, അപ്പൊ എന്തായാലും കൃഷി സൂപ്പർ ആവട്ടെ. ക്യാമറമാൻ ശരത്തമ്പാട്ടുകാവിനൊപ്പം കൊച്ചിയിൽ നിന്ന് റിയ, Mathrubhumi News.